അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ സ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് മുന്നോട്ട് പോകാൻ ഏതൊരു യാത്രയിലും നമ്മുടെ ലക്ഷ്യബോധത്തെക്കുറിച്ചുള്ള നല്ല വിശ്വാസവും കാഴ്ചപ്പാടും നമുക്കുണ്ടായിരിക്കണം. നഗരങ്ങളിലൂടെ തിരക്ക് പിടിച്ച ട്രാഫിക്കുകളിലൂടെ കുതിച്ചോടുന്ന ആംബുലൻസുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? ആ ആംബുലൻസുകൾക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ. അതിൽ കിടക്കുന്ന രോഗിയെ മരണത്തിന് മുമ്പ് ഒരാശുപത്രിയിലെത്തിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അവിടെ മറ്റൊന്നും പരിഗണിക്കുന്നില്ല. എവിടെയെല്ലാം ചെറിയ ഗ്യാപ്പ് കിട്ടുമോ അതിലൂടെയെല്ലാം കയറി സൈറൺ മുഴക്കി അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി കുതിക്കുകയാണ്. ഒരുപക്ഷെ മറ്റേതൊരു വാഹനവും എത്തുന്നതിന് മുമ്പ് ആ ആംബുലൻസ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തും. മാത്രമല്ല, അത് ഓടിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം താൻ നിർവഹിക്കുന്ന ഒരു ധാർമ്മികതയുടെ മനക്കരുത്തും അയാൾക്കുണ്ട്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി, മറ്റൊരാളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പാച്ചിലാണിത് എന്ന ഒരു ബോധം കൂടെ അയാളെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിതിവിടെ പറഞ്ഞത് ജീവിതത്തിൽ എപ്പോഴും അശാന്തിയും അസമാധാനവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, നമ്മുടെ ഒരു ജീവിതയാത്രയിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ മറ്റെന്തു തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾക്കിടയിലൂടെ നാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കും. ഓരോ പ്രതിസന്ധികൾ ശക്തമാകുമ്പോഴും നമ്മുടെ സഞ്ചാരപഥങ്ങൾ കൂടുതൽ സങ്കീർണമാകുമ്പോഴുമെല്ലാം എങ്ങനെയെങ്കിലും ഇതൊക്കെ കടന്ന് എനിക്ക് മുന്നോട്ട് പോകണം എന്ന ഒരാഗ്രഹവും ആവേശവുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെടുക. നമുക്കെവിടേക്കാണ് നമ്മൾ പോകുന്നത്? സ്വർഗത്തിലേക്കാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ല വിളിക്കുന്നത് സമാധാനത്തിന് സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലെത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറല്ല. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ജന്നാത്തു അദ്നി യദ്ഖുലൂനഹ, അതിൻ എന്നെന്നും സ്ഥിരമായി താമസിക്കുന്ന സ്വർഗം, അതിൽ അവരെന്ത് ചെയ്യുന്നു? പ്രവേശിക്കുന്നു. യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബി വലൂല. വളകൾ, അത് സ്വർഗത്തിലൊരു പ്രത്യേകതയാണ്. ആണിനും പെണ്ണിനുമെല്ലാം വളകൾ അണിയിപ്പിക്കപ്പെടും. വലിബാസുഹും ഫീഹാ ഹരീർ, പട്ടിൻ്റെ വസ്ത്രങ്ങളായിരിക്കും. പുരുഷന്മാർക്ക് ഇവിടെ നിഷിദ്ധമായ പട്ടിൻ്റെ വസ്ത്രം അവർക്ക് സ്വർഗത്തിൽ അനുവദിക്കപ്പെട്ട വസ്ത്രമായിരിക്കും. എന്നിട്ട് ആ ഒരു ആഭരണങ്ങളോടുകൂടെ ആഡംബരത്തോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പറയുന്ന വാക്കെന്താ അറിയോ? വഖാലുൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ, ഞങ്ങൾക്ക് ദുഃഖങ്ങളില്ലാതാക്കി തന്നവനെന്നാണ്. ഒരു ദുഃഖമല്ല, രോഗത്തിൻ്റെ ദുഃഖമില്ല, ജീവിതം അവിടെ പൂർണ്ണമാണ്.
പൂർണ്ണമായൊരു ജീവിതത്തിൽ അപൂർണതകൾ ഉണ്ടാവില്ല. രോഗം അപൂർണതയല്ലേ, ക്ഷീണം അപൂർണതയല്ലേ, ദാരിദ്ര്യം അപൂർണതയല്ലേ, വിശപ്പ് അപൂർണതയല്ലേ, അതൊന്നും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ദുഃഖങ്ങളില്ല. എന്തെങ്കിലും തനിക്ക് പ്രതികൂലമായ ഒന്ന് അവിടെ സംഭവിക്കുകയെന്നർത്ഥം. ഇന്ന റബ്ബനാ ലഗഫൂറുൻ ഷക്കൂർ. ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം തന്ന് പാപമോചനം തന്ന് അള്ളാഹു ഞങ്ങളോട് ഏറ്റവും അധികം നന്ദി കാണിച്ചിരിക്കുന്നു എന്നാണ്. അല്ലദീ അഹല്ലനാ ദാറൽ മുഖാമത്തി മിൻ ഫദ്ലിഹി ലാ യമസ്സുനാ ഫീഹാ നസബുൻ വലാ യമസ്സുനാ ഫീഹാ ലുഗൂബ്. ഞങ്ങളെ അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് സ്ഥിര താമസത്തിൻ്റെ ഭവനത്തിൽ ഞങ്ങളെ ഇറക്കി താമസിപ്പിച്ചിരിക്കുന്നു. ലാ യമസ്സുനാ ഫീഹാ നസബുൻ, ഒരു ക്ഷീണവും അവിടെ ബാധിക്കുകയില്ല. വലാ യമസ്സുനാ ഫീഹാ ലുഗൂബ്, എന്തെങ്കിലും ഒരു കഷ്ടപ്പാടോ ക്ഷീണമോ ഒന്നും, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമോ ഒന്നും അവർക്കവിടെ ബാധിക്കുകയില്ല എന്നാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ക്ഷീണമില്ലാത്ത വിഷമങ്ങളില്ലാത്ത ഒരു സ്വർഗം. അവിടെ ഉറക്കില്ല. ഉറക്കില്ലാത്തതുകൊണ്ടാണ്, ക്ഷീണമില്ലാത്തതുകൊണ്ട്. ക്ഷീണം മാറാനല്ലേ ഉറങ്ങണത്. പിന്നെ ഉറക്കമെന്ന് പറഞ്ഞാൽ ചെറിയൊരു മരണം കൂടെയാണ്. അതുകൊണ്ട് മരണമില്ലാത്ത പരലോകത്ത് ഉറക്കില്ല എന്നർത്ഥം. സാധാരണഗതിയിൽ ക്ഷീണം എന്ന് പറയുമ്പോൾ കഷ്ടപ്പാടുകൾക്ക് മാത്രമല്ല ക്ഷീണം. നമ്മൾ നല്ലത് ചെയ്താൽ, ടൂർ പോയ ക്ഷീണമല്ലേ, അല്ലേ, ഭക്ഷണം കഴിച്ച ക്ഷീണമല്ലേ, ഏത് കാര്യത്തിനും അവിടെ അനുകൂലമായ കാര്യങ്ങൾക്ക് പോലും ഒരു ക്ഷീണവും ഒരു ബുദ്ധിമുട്ടും. നമ്മൾ സുഖം അനുഭവിക്കുന്നതുകൊണ്ട് ക്ഷീണിച്ചു പോവുക, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അത്രമാത്രം സമ്പൂർണമായ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഖുർആൻ്റെ അർത്ഥങ്ങൾ, ഖുർആൻ ക്ലാസ്സുകൾ, സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, പരമാവധി ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും പ്രതീക്ഷയും നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉണ്ടാവും. അള്ളാഹു സഹായിക്കട്ടെ.